Hi, hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ നല്ലൊരു OFFER സെയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഐറ്റം ആണേ. ഇന്നിപ്പോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഒത്തിരി മുന്നേ നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ OFFER വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് മീഡിയം ആണ്. ഇന്ന് നമ്മൾ കാണിക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയവും ലാർജും ആണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിലായിട്ട് ഇതാ ഇങ്ങനെയാണ് ചെറിയൊരു വർക്ക് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഐറ്റംസ് ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ലാഗ് ആക്കാണ്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യണേ. ഇത് വന്നിട്ട് മീഡിയം ആണ് സൈസ് വരുന്നത്. അപ്പം സ്മാളുകാർക്കും മീഡിയംകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അതിൽ വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് എങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കോട്ടൺ ആണ് വരുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്. 3/4 സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം വന്നിട്ട് ഇപ്പൊ നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിൽ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിപ്പോ അവൈലബിൾ ആക്കുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കട്ടോ. ഇതിപ്പോ കൊണ്ടുവന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് വെറും 299 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് മറക്കണ്ട. ഇതൊക്കെ തന്നെ വെറും 299 രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ടിട്ടാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഐറ്റം മിസ്സാക്കണ്ട. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. വീഡിയോയിൽ ഐറ്റം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് കളറിലാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇതൊക്കെ മീഡിയം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മീഡിയത്തിന്റെ ലാർജിന്റെ OFFER വീഡിയോ ആണെന്ന് വന്നിട്ടുള്ളത്. മീഡിയത്തിന്റെ ലാർജിനും ആണ് കേട്ടോ നമുക്ക് ഒരുപാട് പീസസ് ഉള്ളത്. വെറും 299 ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഐറ്റം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട കോട്ടൺ ആണ്. വെറും 299 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു 3 പീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ടിട്ട് മിസ്സാക്കണ്ടേ. ഇത് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. അത്യാവശ്യം നല്ല ലെങ്തും വിട്ടുമൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ് വരുന്നത്. Top bottom dupatta. Okay, ഇതിന്റെ ഇന്ന് റേറ്റ് ഞാൻ എന്താണ് നമുക്ക് OFFER ആണെന്നുള്ളത് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ വീഡിയോസിൽ തന്നെ ഈ ഒരു ചാനലിൽ തന്നെ ഒത്തിരി കളക്ഷൻസ് ഇതിന്റെ വന്നിട്ടുള്ളതാണ്. ഇതിപ്പോ വരുന്നത് ഒത്തിരി പീസസ് വന്നതിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇത്രയും ഒരു ഡിസ്കൗണ്ട് ഓഫറിൽ കൊണ്ടുവന്നിട്ട് എന്താണ് ഫ്രീ ഷിപ്പിംഗ് കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു അവസരം എന്താണ് മിസ്സാക്കാണ്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുക. ഇതൊക്കെ വരുന്നത് ലാർജ് ആണ്. ഇപ്പൊ നമ്മൾ കാണുന്ന ലാർജ് സൈസ് ആണ് കേട്ടോ. Top bottom dupatta. Top bottom dupatta. Next വരുന്നത് ലാർജ് സൈസിൽ തന്നെ വന്നിട്ടുള്ളതാണ്. Top bottom dupatta. ഇത്രയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ്. ഇതില് ഒരൈറ്റോണുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടേൽ ഉള്ളൊരു പീസാണേ. അപ്പൊ ഇതുകൂടെ അങ്ങ് കാണിച്ചു പോവാം. ഇത് വന്നിട്ട് XXXL ആണ് കേട്ടോ. XXXL, 4XL ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളേ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. XXXL ആർക്കും 4XL ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. അപ്പൊ ഇതിലേതേലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വെറും 299, ഫ്രീ ഷിപ്പിംഗിലാണ് ഇപ്പൊ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.